അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബി ബഹദ. തേൻമൊഴിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന മര്യാദയാണ് നമ്മൾ നടക്ക നടക്കുന്ന വഴികളോടുള്ള മര്യാദകൾ. അതായത് നമുക്കറിയാം, നമ്മൾ മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണ്, അതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് പോകുന്നവരാണ്, അല്ലാതെ അയൽവാസികളുടെ വീട്ടിലേക്ക് പോകുന്നവരാണ്. ഈ പോകുന്ന വഴിക്കലൊക്കെ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാകുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് കൂട്ടുകാരെ? നമ്മളത് എടുത്തു മാറ്റണം. കാരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വഴിയിലെ തടസ്സം നീക്കുക എന്നുള്ളത് അത് ഈമാന്റെ ഭാഗമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പല വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പൊതുവഴികളിൽ മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ മുതിരേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ട് കുട്ടികൾ വളരെ സംസാരിച്ച് നടന്നു പോവുകയാണ്. എന്നാൽ അവരുടെ സംസാരിക്കുന്ന സമയത്ത് ഒരു തേങ്ങ അല്ലെങ്കിൽ ഒരു മട്ടൽ ആ വഴിയിലൂടെ വീണ് കിടക്കുന്നുണ്ട്. അതിനെ തീരെ ഗൗനിക്കാതെ രണ്ടാളും കൂടി വളരെയധികം സംസാരിച്ച് പോയി കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്ക് തടസ്സമാണ്. ഒന്നുമില്ലെങ്കിൽ മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ അതിലൂടെ ഒരു വണ്ടിയും കാര്യങ്ങളും പോവുകയാണെങ്കിൽ അത് അവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് ഇന്ന് ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്താക്കണം, വഴിയിൽ അത്തരത്തിൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കണം. ഇന്ന് മുതൽ നമ്മൾ എന്താക്കണം, നമ്മുടെ വഴികളിലൊക്കെ മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റണം. കാരണം അത് എന്തിൻ്റെ ഈമാനിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഞാൻ പറയാം, മഴക്കാലൊക്കെ ആണല്ലോ, അപ്പോൾ ഒരുപാട് കുട്ടികൾ വെള്ളത്തിലും അതുപോലെ തന്നെ ചളി തെറിപ്പിക്കാനും ഒക്കെ നമ്മൾ കാണാറുണ്ട് പുറത്തുനിന്നും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഈ മഴക്കാലൊക്കെയാണ് യൂണിഫോമൊക്കെ നമ്മുടെ ഉമ്മ തിരുമ്പി തന്ന് നമ്മുടെ സ്കൂളുകളിലേക്ക് പറഞ്ഞു തേക്കുമ്പോൾ ഈ ചളിയൊക്കെ ചവിട്ടി ആ വെള്ളം ചളി യൂണിഫോമിലേക്ക് തെറിപ്പിക്കുന്നൊരു പ്രവണത നമ്മുടെ കുട്ടികളിൽ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. കാരണം എന്താണ്, ഒരു കുട്ടിക്ക് അതിലൂടെ പ്രയാസമുണ്ടാകുകയാണെങ്കിൽ നമുക്കൊരു പ്രയാസമാണ് നമ്മുടെ സഹോദരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നടക്കുന്ന സമയത്ത് വളരെ സാവധാനം നടക്കണം. കാരണം ആ ചളി തെറിപ്പിച്ച് കഴിഞ്ഞ് അവൻ്റെ യൂണിഫോമിലായി കഴിഞ്ഞാൽ അവന് സങ്കടമാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഒരാളെയും സങ്കടപ്പെടുത്താൻ പാടില്ല. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വഴിയിൽ നടക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സലാം പറയാൻ നമ്മൾ എന്താക്കണം, ശ്രദ്ധിക്കണം. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മര്യാദകൾ പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന യഥാർത്ഥ കുട്ടികളിൽ, യഥാർത്ഥ സ്വാലിഹീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.